ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് easter ആയിരുന്നു. അപ്പോൾ ഈസ്റ്ററിൻ്റെ ദിവസം രാത്രിയിലുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അമ്മ ഇല്ല കേട്ടോ, അമ്മ വന്നിട്ടില്ല. കാരണം അമ്മ ഉറങ്ങാനായിട്ട് കിടന്നു. അപ്പോൾ അമ്മേനെ വിളിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട ഒരു പക്ഷേയെങ്കിലും ഞങ്ങൾക്ക് വളരെ സങ്കടം തോന്നാറുള്ള അല്ലെങ്കിൽ എല്ലാ വർഷവും ഈസ്റ്ററിന് ഓർക്കാറുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് കൂടി പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നല്ല ചൂടാട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, നന്നായിട്ട് വിയർത്ത് കുളിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. easter എന്ന് പറഞ്ഞാൽ ഉയർപ്പിൻ്റെ ദിവസമാണ് അല്ലേ? അപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലുള്ള മനസ്സിലൊക്കെ ഒരു ഈശോ ജനിക്കുക അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽക്കുക, നല്ല ചിന്തകളും നല്ല ആശയങ്ങളും നല്ല പ്രതീക്ഷകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഈസ്റ്ററിന് ഉയർത്തെഴുന്നേൽക്കട്ടെ, ഉണ്ടാകട്ടെ എന്ന് ഞാൻ എല്ലാവരോടും ആശംസിക്കും, എല്ലാവർക്കും വേണ്ടി ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയുള്ള ഒരു നല്ല ഒരു ദിനങ്ങളായിരിക്കട്ടെ വരുവാനുള്ള ദിനങ്ങളെന്ന് പ്രത്യേകം ഞാൻ ആശംസിച്ച് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെയൊക്കെ കുഞ്ഞുനാളിലുള്ള ഈസ്റ്ററിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ അന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യവും ഇന്നും ഞങ്ങൾ ഒരു പക്ഷേ സങ്കടത്തോടു കൂടി ഓർക്കുന്നൊരു കാര്യമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അമ്മേനെ ഈ വീഡിയോയിൽ വിളിക്കാറുന്നത്. കാരണം അമ്മ പറഞ്ഞ് പറഞ്ഞാണ് ഈ വിവരങ്ങൾ എപ്പോഴും എൻ്റെ മനസ്സിലെപ്പോഴും നിൽക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, ഈസ്റ്ററിന് പിറവംകാർക്ക് ഭയങ്കര ഒരു സംഭവമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിറവം പള്ളിയിൽ ഈസ്റ്ററിന് ഒരു പ്രത്യേക നേർച്ചയുണ്ട്. പൈതൽ നേർച്ച എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഞാൻ പറയാനുള്ള കാരണം ഞാൻ നമ്മുടെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമായതുകൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്. ഈ പൈതൽ നേർച്ച പിറവം പള്ളിയിൽ മാത്രമല്ല, പിറവം പള്ളിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പിറവുമായി ബന്ധപ്പെട്ട സമീപ പ്രദേശങ്ങളിലുള്ള മിക്കവാറും പള്ളികളിലൊക്കെ easter കുർബാനയ്ക്ക് ശേഷം ഈ ഒരു പൈതൽ നേർച്ച നടക്കാറുണ്ട്. അപ്പം ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് പൈതങ്ങൾക്കാണ് നേർച്ച. ദൂഷനിലയിലാണ് ഈ നേർച്ച വിളമ്പുന്നത്. പന്ത്രണ്ട് പൈതങ്ങൾക്ക് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കാണ്. അതാണ് ഇതിലെടുത്തു പറയേണ്ട കാര്യം. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കാണ് ഈ നേർച്ച വിളമ്പുന്നത്. അപ്പൊ ഇനി ഈ നേർച്ച എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പിറവംപള്ളിനെ ബേസ് ചെയ്ത് ഞാൻ പറയുകയാണെങ്കിൽ ഈ നേർച്ച നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകണം. അപ്പോൾ സാധാരണ നമ്മൾ നേർച്ച എന്നൊക്കെ കേൾക്കുമ്പോൾ പാച്ചോറ് നേർച്ച, ശർക്കര ശർക്കര ചോറിൻ്റെ നേർച്ച, വെള്ളച്ചോറിൻ്റെ നേർച്ച, ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ പൈതൽ നേർച്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സാധനങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ ചാനലിലിട്ട പിടിയാണ്. ഇവിടെയൊക്കെ ക്രിസ്മസിൻ്റെയും ഈസ്റ്ററിൻ്റെയും ഒക്കെ ഒരു ക്രിസ്ത്യൻ ആഘോഷങ്ങളുടെയൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് പിടി എന്ന് പറയുന്നത്. അപ്പോൾ അത് പിടിയാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ മറ്റൊന്ന് ചോറ്. പിന്നെ അതിൻ്റെ കൂടെ കോഴിയിറച്ചി കറിയുണ്ട്, ഒപ്പം മീൻ കറി, ചെതുമ്പലുള്ള മീനിൻ്റെ കറിയുണ്ട്. കോഴിയിറച്ചി കറി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ബ്രോയിലർ കോഴിയുടെ ഇറച്ചിയല്ല, നാടൻ കോഴിയുടെ ഇറച്ചി. അതും നാടൻ കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവൻ കോഴീനെയാണ് ഈ നേർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴവും അപ്പവുമാണ്. അപ്പവും പഴവും. അപ്പം എന്ന് പറഞ്ഞാൽ രണ്ട് പലതരത്തിലുള്ള അപ്പമുണ്ട്. നമ്മുടെ വെള്ളയപ്പമൊക്കെ പല വട്ടത്തിലുള്ള അപ്പമുണ്ട്. അത് കൂടാണ്ട് നെയ്യപ്പവും അപ്പമായിട്ട് കൊടുക്കും. പിന്നെ ചെറുപഴം പഴമാണ്. അപ്പോൾ ഈ അപ്പവും പഴവും മൂന്നെണ്ണം വീതം ഒരു ഇലയിൽ വിളമ്പണം. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. മൂന്നപ്പം മൂന്ന് പഴം, പിന്നെ കുറച്ച് പിടി, ചോറ്, കോഴിക്കറി, മീൻകറി. ഇതാണ് ഈ ഒരു നേർച്ചയുടെ ഒരു സിസ്റ്റം. അപ്പോൾ ഈ നേർച്ച കഴിക്കാനായിട്ട് പലപ്പോഴും നമ്മൾ ഈ നേർച്ച വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നു പറഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ പാത്രത്തിൽ, പാഴ്സൽ പാത്രത്തിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ കൊണ്ടുപോകുന്നത്. മറിച്ച് ഈസ്റ്ററിനോടനുബന്ധിച്ച് പിറവം മേഖലകളിലൊക്കെയുള്ള മിക്കവാറും ചന്തയിലേക്കൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കൊട്ടകൾ വാങ്ങിക്കാൻ കിട്ടും. കുട്ടയും അതോടൊപ്പം തന്നെ കോരുകൊട്ട, വട്ടക്കൊട്ട, ഇങ്ങനെയുള്ള പലതരം കൊട്ടകൾ അവിടെ കിട്ടും. അപ്പോൾ ഈ കൊട്ടയ്ക്കകത്താണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ പള്ളിയിലേക്ക് തലച്ചുമടായി നമ്മൾ ചുവന്നുകൊണ്ട് പോകുന്നത്. ഇനി ദൂരദേശങ്ങളിൽ നിന്ന് വരാൻ പല ആളുകളും ഈ നേർച്ച കഴിക്കാനായിട്ട് വരാറുണ്ട്. അവരൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറവത്ത് വന്നതിന് ശേഷം പള്ളിയുടെയും പരിസരത്തും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ ഈ നേർച്ച ഉണ്ടാക്കിയിട്ടാണ് അവർ വിളമ്പുന്നത്. ഓക്കെ, ഇനി ഇത് രണ്ടും ചെയ്യാൻ പറ്റില്ലാത്ത ആൾക്കാർക്ക് പൈസ കൊടുത്തിട്ട് ഈ നേർച്ച കഴിക്കുക. അതായത് നേർച്ചയ്ക്കൊരു ഒരു നിശ്ചിത തുകയുണ്ട്. ആ തുക നമുക്ക് എന്ത് ചെയ്യാം, പള്ളിയിൽ അടച്ചാലും നേർച്ച ചെയ്യും. പക്ഷെ അതിലൊരു രസമില്ലല്ലോ, അതിനകത്ത് ഇത് ഉണ്ടാക്കുന്നതിൻ്റെ അകത്തല്ലേ അതിൻ്റേതായിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഇവിടെ വീട്ടിലൊക്കെ നമ്മളൊക്കെ നേർച്ച ഇങ്ങനെ നടത്തിയിട്ടുണ്ട്. അപ്പം ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി തലച്ചുമടായിട്ട്, അന്ന് നമുക്ക് വണ്ടിയൊന്നുമില്ല, എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ കേട്ടോ, തലച്ചുമടായിട്ട് ഇതെല്ലാം ചുമന്ന് നമ്മൾ അവിടെ കൊണ്ടുപോയി അവിടെ വിളമ്പും. പിറവം ഈ ഭാഗങ്ങളിലുള്ള എല്ലാ ആൾക്കാരും ഈ നേർച്ച കഴിക്കാത്ത നാനാജാതി മതസ്ഥരും ഈ നേർച്ചകൾ കഴിച്ച് കാണാറുണ്ട്. ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ അങ്ങനെയൊന്നും ഒരു വേർതിരിവൊന്നുമില്ല, എല്ലാവരും തന്നെ അതിൻ്റെ അകത്ത് ഭാഗഭാക്കുകളാവാറുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക, ഈ നേർച്ചയുമായി നമുക്ക് എന്താണ് ബന്ധം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. സംഭവം എന്താ വെച്ചാൽ, പണ്ട് കാലത്ത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. ഇപ്പം എൻ്റെ ചേച്ചിയുണ്ട്, ഞാനും ചേച്ചിയും തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ആ സമയത്ത് നമുക്ക് വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര വലിയ, ഞാനെന്ന് മാത്രമല്ല നമ്മുടെ മാത്രമല്ല, പലപ്പോഴും പല വീടുകളിലും അത്യാവശ്യം ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെയുള്ള ഒരു കാലഘട്ടമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പം അച്ഛന് ജോലിയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരും, അങ്ങനെ പല പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വലിയ നമ്മൾ വലിയ ക്യാഷ് ടീമോ അല്ലെ അങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പം നമുക്ക് അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചിക്ക് ഈ നേർച്ച എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള അടുത്തൊക്കെയാണെങ്കിൽ ഈ പാച്ചോറ് നേർച്ചയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കാൻ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇഷ്ടമായിരുന്നു പറയാൻ കാരണം, ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ ചേച്ചി എന്നെയും കൊണ്ട് അവിടെയൊക്കെ ഞങ്ങൾ നേർച്ചയൊക്കെ വാങ്ങിച്ച് കഴിച്ചൊക്കെ എനിക്ക് നല്ല ഓർമ്മകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ചേച്ചി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഓർമ്മകളുണ്ടെന്ന് പറയാൻ കാരണം. അപ്പോൾ ഇനി ഈ നേർച്ചയിലേക്ക് വരാം. അപ്പോൾ പണ്ട് ഒരു ഈസ്റ്ററിന് ചേച്ചി ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ കാത്തിരിക്കും. രാത്രി നമ്മൾ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എടീ കിടന്ന് ഉറങ്ങ് ഉറങ്ങെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇല്ല ഇല്ല ഞാനിപ്പോൾ ഉറങ്ങണില്ല ഞാൻ ഉറങ്ങണില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നമുക്ക് നേർച്ച കൊണ്ട് തരുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഉറങ്ങാതിരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാരൊക്കെ, ഞങ്ങൾക്ക് തൊട്ടടുത്തൊന്നും അയൽപക്കങ്ങളില്ല കേട്ടോ, കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പം ഗ്രാമപ്രദേശങ്ങളൊക്കെ അങ്ങനെയാണ്, ഇങ്ങനെ വീട്ട് അടുത്തടുത്തടുത്തടുത്തൊന്നും അല്ല കേട്ടോ വീട്. ഞങ്ങളൊരു വീട് കഴിഞ്ഞാൽ കുറേ ദൂരം കഴിഞ്ഞ അടുത്ത വീട്, അങ്ങനെയാണ് ഞങ്ങളുടെ വീടുകളിരിക്കുന്നത്. അപ്പോൾ സാധാരണ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആൾക്കാർ ഷെയർ ചെയ്യും നേർച്ചകളൊക്കെ. സാധാരണ അങ്ങനെയാണ്, എല്ലാവരും എല്ലായിടത്തും അങ്ങനെയാണ് ഷെയർ ചെയ്യും. അപ്പോൾ ആരെങ്കിലും നമുക്ക് നേർച്ച കൊണ്ട് തരുവാണെങ്കിൽ കഴിക്കാം എന്നുള്ള രീതിയിൽ ചേച്ചി ഇങ്ങനെ ഉറങ്ങാതിരുന്നു. എന്തായാലും അന്ന് നേർച്ച കൊണ്ട് ഒരാൾ കൊണ്ട് നേർച്ച, ഞങ്ങൾ അറിയുന്നൊരു വീട്ടുകാരാണ്, അപ്പോൾ അവർ നേർച്ച കൊണ്ട് കഴിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അതിനുശേഷം ചേച്ചി പലപ്പോഴും ഞങ്ങളുടെ തൊട്ട് അടുത്ത് മറ്റൊരു വീടുണ്ട്, മറ്റൊരു വീടെന്നല്ല പല വീടുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ആൺകുട്ടികളുണ്ട്, അവരൊക്കെ ഇങ്ങനെ നേർച്ചയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ചേച്ചിക്കും കൊടുക്കും സംഭവം. അല്ലെങ്കിൽ അന്നൊക്കെ ചേച്ചി ഇങ്ങനെ വിചാരിക്കും, എനിക്കൊരു അനിയനുണ്ടാവുകയാണെങ്കിൽ അവനെയും കൊണ്ട് ഞാൻ നേർച്ചയ്ക്ക് പോകും, ഞാനും പോയി നേർച്ച വാങ്ങിക്കും എന്ന് ചേച്ചി എപ്പോഴും പറയുമായിരുന്നു. എനിക്കൊരു അനിയനുണ്ടെങ്കിൽ അവനെയും കൊണ്ട് ഞാൻ നേർച്ചയ്ക്ക് പോയി വാങ്ങിക്കും എന്ന് പറയുമായിരുന്നു. അങ്ങനെ എന്തായാലും ഞാനുണ്ടായി. ഞാനുണ്ടായതിനു ശേഷം ഞാൻ നടക്കാൻ തുടങ്ങിയ സമയം മുതൽ ചേച്ചി എന്ത് ചെയ്യും, നേർച്ചയ്ക്ക് എന്നെയും കൊണ്ട് പോകുമായിരുന്നു. അപ്പം ഞങ്ങൾ പിറവംപള്ളിയിലൊന്നുമല്ല, ഞങ്ങളുടെ തൊട്ടടുത്ത് പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം പോയി. അപ്പോൾ ആ പള്ളിയിൽ ചേച്ചി എന്നെയും കൊണ്ട് ഞാൻ നടന്നു തുടങ്ങിയ കാലം മുതൽ എന്നെയും കൊണ്ട് നേർച്ചയ്ക്ക് പോയി നേർച്ച വാങ്ങിച്ച് ഞങ്ങൾ പോരുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വലുതായി ഒരു യു പി ഹൈസ്കൂളൊക്കെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ചമ്മൽ നേർച്ചയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല നേർച്ചയ്ക്ക് എന്നൊക്കെ പറഞ്ഞാലും എന്നെ ചേച്ചി നിർബന്ധിച്ച് എടാ വാടാ നേർച്ചയ്ക്ക് പോകാം നമുക്കെന്നും പറഞ്ഞുകൊണ്ട് എന്നെയും കൊണ്ട് നേർച്ചയ്ക്ക് പോയി ഇരിക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് ഓർക്കുമ്പോൾ ഈ നേർച്ചയെക്കുറിച്ചും ഈസ്റ്ററിനെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്നൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി എന്നെയും കൊണ്ട് നേർച്ചയ്ക്ക് പോയിരുന്ന ആ ഒരു സംഭവമായിരുന്നു. അത് ജീവിതത്തിൽ ഒരിക്കലും എന്താണ് മറക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷേ ചേച്ചിക്കെന്ന് മാത്രമല്ല പല പെൺകുട്ടികളുടെയും മനസ്സിൽ ഈ ഒരു ചിന്ത ഉണ്ടാകാം. കാരണം ആൺകുട്ടികൾക്ക് മാത്രം കിട്ടിയിരുന്ന ചില പ്രിവിലേജസ് ആണ്, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്നൊരു നേർച്ച ഞങ്ങൾക്കും കൂടി വേണമെന്ന് ഉള്ള ഒരു കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്ന പല ചേച്ചിമാരും പല കുട്ടികളും കാണാം അല്ലേ. അപ്പം അത് ഞാനിവിടെ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും എനിവേ ഈ ഒരു ഈസ്റ്ററിൻ്റെ സമയത്ത്, ഈ ഈസ്റ്റർ എന്നല്ല എല്ലാ വർഷവും ഈസ്റ്ററിൻ്റെ സമയത്ത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓർക്കാറുണ്ട്. ഇപ്പം നമുക്ക് ചാനൽ യൂട്യൂബ് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഇങ്ങനെ കാണുകയും കേൾക്കുകയും അറിയുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു സങ്കടപ്പെടുത്തുന്ന ഓർമ്മ എന്ന് വേണമെങ്കിൽ പറയാം നിങ്ങളോടും കൂടി ഒന്ന് പങ്കുവെച്ചു എന്നുള്ളൂ. ഒപ്പം ആ ഒരു നേർച്ചയ്ക്ക് പോയിട്ടുള്ള ആ ഒരു കാലവും നേർച്ച വാങ്ങിച്ചുള്ള കാര്യവും ആ നേർച്ച വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ ഹാപ്പി ആയിട്ടിരുന്ന് കഴിച്ച സംഭവങ്ങളും കഴിക്കാറുണ്ടായിരുന്നതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ അതൊക്കെ ഒരു സുഖമുള്ള ഓർമ്മകളും ഒന്നുകൂടി ലൈഫിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള പല ആഗ്രഹങ്ങളും ഓർമ്മകളും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ കാണും. ഒരുപക്ഷെങ്കിലും നമ്മൾ മരിക്കും വരെ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന കുറേ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ കാണും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു easter ആശംസിക്കുകയാണ്. ഒപ്പം നിങ്ങൾക്ക് ഈ ദീപനാളം എന്ന് പറയുന്ന അമ്മയുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ വീഡിയോസിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നേർച്ചയ്ക്ക് ഈ വർഷം പോകാം, കാണിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ശങ്കരനും തമ്പുവും വരുമ്പോൾ അവരെയും കൊണ്ട് പോകാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ, കാവ്യക്ക് ഇപ്പോൾ ഈ ഇത് റിസർച്ച് ചെയ്യുന്നത് കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അവർ ഗൈഡ് എന്തോ കാര്യങ്ങൾ കൊടുക്കാൻ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വന്ന വഴിക്കാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അവൾക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വന്നു. എന്തായാലും എനിവേ എല്ലാവർക്കും നല്ലൊരു easter ദിനം ആശംസിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ മനസ്സിലും നന്മകൾ ജനിക്കട്ടെ. നന്മകളും നല്ല ഭാവങ്ങളും നല്ല ആശയങ്ങളും സ്നേഹവും കരുണയും മറ്റുള്ളവരെ കരുതാനും സ്നേഹിക്കാനും ഒക്കെ ഉള്ളൊരു മൈൻഡ് നിങ്ങളുടെ ഉള്ളിൽ ജനിക്കട്ടെ ഈസ്റ്ററിന്. ഈശോ ജനിച്ചതുപോലെ നിങ്ങളുടെ, അല്ലെങ്കിൽ ഈശോ ഉയർത്തെഴുന്നേറ്റതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ആശയങ്ങളൊക്കെ നിറയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈസ്റ്ററിൻ്റേതായിട്ടുള്ള എല്ലാ മംഗളങ്ങളും നേരുന്നു. ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരായിരം easter ആശംസകൾ.